നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല സത്യത്തിൽ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഒന്ന് റിലാക്സ് ചെയ്തൊന്ന് ഇരുന്ന് നോക്കിയേ. കാരണം ഒരു ലോകം, ഒരു ലോകത്ത് കുറേ മനുഷ്യന്മാർ, കുറേ കാഴ്ചകൾ, കുറേ പക്ഷി മൃഗാദികൾ, ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്, ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ഇവിടെ എന്നെന്നും സംഭവിക്കുന്നതുമാണ്. അപ്പോൾ ഈ കണ്ട കാഴ്ചകളിൽ ഇതിൻ്റെ ഒരു മൂലക്കല്ലിരുന്ന് ഈ കാഴ്ച കാണുന്നതിന് പകരം ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റാരുടെയോ നിയന്ത്രണത്തിലിരുന്നു കൊണ്ട് മറ്റാരുടെയെങ്കിലും നിയന്ത്രണത്തിലായി കഴിയുമ്പോൾ തന്നെ എന്നെ എൻ്റെ ഭാര്യയോ എൻ്റെ ഭർത്താവോ എൻ്റെ കുടുംബമോ സമൂഹമോ നിയന്ത്രിക്കണുണ്ടെന്ന് ഒരു വ്യക്തിക്ക് തോന്നുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ കള്ളത്തരം സ്റ്റാർട്ട് ചെയ്യും. കള്ളത്തരം സ്റ്റാർട്ട് ചെയ്യും. കാരണം ഈ ശരീരത്തിന് ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണത്തിലല്ലാതെ ആരൊക്കെ ഏതെല്ലാം നിയമം പാസ്സാക്കിയാലും ഇതിൽ അത് വർക്ക് ചെയ്യാൻ പോണില്ല. കാരണം ഈ പ്രപഞ്ചം എത്രത്തോളം വിശാലമാണോ അതിൻ്റെ ഒരു മിനിയേച്ചറാണ് ഓരോ വ്യക്തികളും. അപ്പോൾ ആ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രവർത്തിക്കണ ആ പ്രപഞ്ചത്തിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഓരോ വ്യക്തിയിലുള്ളത്. അപ്പം അത് കൃത്യമായിട്ട് അതേ രീതിയിലല്ല പ്രവർത്തിക്കണതെങ്കിൽ ഒരിക്കലും അതിന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പം അതിനെ ഒരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വ്യക്തി മറ്റെന്തിനെങ്കിലും ഈ പറയുന്ന രീതിയിൽ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ രണ്ടും കൺട്രോൾ തന്നെയാണ്. അത് എന്താണ്, സ്വന്തം മക്കളാണോ അല്ലെങ്കിൽ ഗുരുവാണോ ദൈവമാണോ എന്നതിന് യാതൊരു പ്രസക്തിയില്ല. എവിടെയെങ്കിലും എൻ്റേതാണെന്ന് തോന്നുന്നത് ഈ ഇൻഡിപെൻഡൻ്റായിട്ട് അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന് വിഘ്നം വരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഇതിന് ലിബറേഷൻ അല്ലെങ്കിൽ ആ ഫ്രീഡം ഇതെപ്പോഴും സീക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ സീക്ക് ചെയ്യുമ്പം ഈ അറ്റാച്ച്ഡായ അവസ്ഥ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈ ബന്ധം ഒരു ബന്ധനത്തിലൂടെ, അതായത് ആക്ച്വലി എന്താണ് അവിടെ ലുക്കിംഗ് ഫോർ ഫ്രീഡമാണ്. പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടും സെൽഫായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും നിരന്തരം ചുറ്റുപാടും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും.
കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇത് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണില്ലെങ്കിൽ അതിൻ്റെ എഫേർട്ടും അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന സ്ട്രഗിളുമാണ് ഒരു വ്യക്തിക്ക് രോഗം അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയണത്. അല്ലാതെ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ പ്രവർത്തനമെന്ന് പറയണത് ഈ പ്രപഞ്ചത്തിൻ്റെ ടോട്ടൽ പ്രവർത്തനമാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിനാണ് ഒരു വ്യക്തി സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ആ ഫ്ലോ സ്റ്റോപ്പ് ആവുന്ന രീതിയിൽ ഈ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഇത് ചെറുപ്പം തൊട്ടേ പല കാര്യങ്ങളും പഠിപ്പിച്ചത് കൊണ്ടും ഈ ഫ്രീഡം അല്ലെങ്കിൽ ഈ ഫ്രീ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഈ സംഗതിക്ക്, ഈ എക്സിസ്റ്റൻസിനെ പല ലേബലിൽ കൊണ്ടുപോയി നമ്മൾ ഇട്ടത് കൊണ്ടും മാത്രമാണ് ഒരു വ്യക്തിയുടെ പ്രശ്നം. അപ്പോൾ ആ വ്യക്തിക്ക് അത് പ്രശ്നമാണെന്ന് അറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഇത് ഈ പറയുന്ന നിയമങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് ഒരു സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ആയതുകൊണ്ട് ഈ പറയുന്ന സിസ്റ്റത്തെയും ഈ ഉണ്ടാക്കി കൊടുക്കപ്പെട്ട വ്യവസ്ഥയെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റണില്ല. അതായത് ആ ഫ്രീ ആയിട്ട് പ്രവർത്തിക്കണ ആ പൊസിഷൻ ഫീൽ ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും എൻ്റേതെന്ന് പറഞ്ഞ് എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞ് പരസ്പരം ഈ ശരീരത്തെ, മനസ്സിലായോ? അതായത് ഇവിടെ ഉണ്ടാക്കി വെച്ച സുഖങ്ങളും ദുഃഖങ്ങളും ശരികളും തെറ്റുകളെയും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ ശരിയെന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകും, കുറേ ആൾക്കാർ ശരി പ്രോപ്പറല്ല എന്നുള്ളത് കൊണ്ട് തെറ്റിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഇവരെന്താണ്, ഇവരെ ഈ പറഞ്ഞ അവസ്ഥക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതായത് ഈ വ്യക്തിയെ, ഇപ്പം ഞാൻ ഇപ്പോൾ ഷാഫി ആണെങ്കിൽ ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഉപയോഗിക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തി ഈ ഫ്രീഡം എങ്ങനെയാണോ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായ ഈ ജീവിതം അനുഭവിക്കേണ്ട ഈ എക്സിസ്റ്റൻസിനെ ഒരു പേര് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു ലേബൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുമ്പം ഞാൻ ഈ കംപ്ലീറ്റ് സ്വാതന്ത്ര്യത്തെയും നഷ്ടപ്പെടുത്തിയിട്ട് എന്നെ ഞാൻ കഷ്ടപ്പാടിലേക്ക് കൊണ്ടുപോവാണ്. കാരണം എന്തിനെ ബേസ് ചെയ്തിട്ടാ? എൻ്റെ അറിവിനെ ബേസ് ചെയ്തിട്ടാണ് കൊണ്ടുപോണത്. മറിച്ച് എന്നിൽ അദൃശ്യമായി കിടക്കണ ആ ഞാനെന്ന് പറയണ അവസ്ഥയാണ് എൻ്റെ ക്രൈറ്റീരിയ എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ നിയമത്തിൻ്റെ അടിത്തറയെങ്കിൽ, ഒരിക്കലും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. കാരണം എന്താ, ഷാഫിയല്ല ഇതിനെ ഉപയോഗിക്കുന്നത്. കാരണം ഈ പറയുന്ന വ്യവസ്ഥയെ ഈ വ്യവസ്ഥക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഷാഫിനെ വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ അവിടെ എന്താണ്, ഈ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഹൃദയത്തിൻ്റെ ആ ബീറ്റിങ്ങിൽ, ഹൃദയമിടിപ്പിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാത്ത രീതിയിൽ ഞാൻ എന്നെ ബാലൻസ് ചെയ്യാണ്. എന്നെ ബാലൻസ് ചെയ്യുമ്പം എൻ്റേതെന്ന് പറയണ ഏതെങ്കിലും അവസ്ഥയുമായിട്ട് ഈ ബാലൻസിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റണില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയണ ചുറ്റുപാടത്തെ വ്യവസ്ഥ എന്നെ ഞാൻ വീണ്ടും ഈ ബാലൻസിൽ ഞാനിരിക്കുമ്പം ഒരിക്കലും, കാരണം ഇതെൻ്റെ അനുഭവമാണ്, മനസ്സിലായോ? അപ്പോൾ ഈ അനുഭവത്തിന് കോട്ടം വരുത്തുന്ന രീതിയിൽ ഞാൻ യാതൊരു തരത്തിലുള്ള ബ്ലൈൻഡ് സ്പോട്ടും ഇതിലേക്ക് കൊണ്ടുവരില്ല. അപ്പുറത്ത് എന്ത് സംഭവിച്ചു, ഈ ലോകത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ അറിയാം, ഈ ലോകത്തിൻ്റെ മുഴുവൻ അറിവും ഏതൊരു വ്യക്തിയിലുണ്ടോ, ഇതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം ഞാനിപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയും ഞാനിപ്പം എവിടെയാണോ എന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ആ അവസ്ഥയിൽ കോട്ടം വരാതെ ഇതിൻ്റെ ഭാഗമായിട്ട് തുടരുക എന്നുള്ളതല്ലാതെ ഈ ലോകത്തിൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ആ തുടർച്ചയ്ക്ക് പറ്റണില്ലെങ്കിൽ വീണ്ടും പുറമേക്ക് നോക്കാതെ ഉള്ളിലേക്ക് നോക്കി ഈ ഞാനെന്ന് പറയണ അവസ്ഥയിൽ നിന്ന് എന്നെ ക്രമീകരിച്ച് എന്നിൽ സ്വസ്ഥതയും സമാധാനവും കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതിന് ടൈം പീരീഡ് ഇല്ല. അത് ഇത്ര സമയം കൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല, അത് മാത്രമാണ് എൻ്റെ പ്രവൃത്തി. കാരണം ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയെ അനുഭവിക്കുക. കാരണം ഈ പ്രവർത്തനം നിരന്തരമുള്ള പ്രവർത്തന. എന്തെങ്കിലും ഒന്നിനു വേണ്ടിയിട്ടോ എന്തെങ്കിലും ചില കാര്യങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടോ ഒരു പർട്ടിക്കുലർ ലക്ഷ്യത്തിനോ അല്ലെങ്കിൽ ഇത് ഇന്ന സ്ഥലത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയോ അല്ല. ഇത് റിയാലിറ്റിയാണ്. This is functioning. അതായത് ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എൻ്റെ കപ്പാസിറ്റിയെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് ഒരു വ്യക്തിയുടെ, അതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം എൻ്റെ ആ ഹൃദയമിടിപ്പിൻ്റെ ആ ഹാർമണിയെ ഞാൻ ശ്രദ്ധിക്കുമ്പം, എൻ്റെ അനുഭവത്തിലിരിക്കുമ്പം ഞാൻ എൻ്റേതെന്ന് കരുതിയ കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ എൻ്റേതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങളിലേക്കും എൻ്റെ ശ്രദ്ധ പോകുമ്പം എത്രത്തോളം എൻ്റെ ഈ ഹൃദയമിടിപ്പിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെയെല്ലാമാണ് എനിക്ക് എന്നിൽ ഡിവിഷൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എൻ്റേതെന്ന് കരുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന എൻ്റെ ചില താല്പര്യങ്ങൾ ഞാൻ ഉള്ളിലൊതുക്കി വെച്ചതുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ എക്സ്പ്രസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇതിനെ ഞാൻ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യാൻ വരുമ്പം എൻ്റെ ചുറ്റുപാടുമുള്ള എൻ്റേതെന്ന് പറയുന്ന കാര്യങ്ങൾ എനിക്ക് തടസ്സമായി വരികയും എന്നേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആ എൻ്റേതെന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ കൊടുക്കുന്നത് കൊണ്ട് എന്നിൽ പിന്നെയും ഞാൻ ഡിവിഷൻ കൊണ്ടുവരുന്നു. കാരണം എന്താ? ഓ, ഇതിനിപ്പോൾ ഇങ്ങനെ പറയാം, അതിനങ്ങനെ മാറ്റി പറയാം. അതായത് എന്നെ എനിക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റണില്ല. കാരണം എന്താ? ഞാൻ പലതുമായിട്ടാണ് ഇവിടെ ചിന്നിച്ചിതറി കിടക്കുക. I am shattered with everything around. മനസ്സിലായോ? അല്ലാതെ ആ വണ്ണെന്ന് പറയുന്ന അവസ്ഥ, പൊസിഷൻ, ആ എക്സിസ്റ്റൻസിൻ്റെ പൊസിഷൻ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്നിൽ ഒരു പ്രിറ്റൻഡഡ് സെൽഫിനെ കൊണ്ട് നടക്കുക, റിയൽ സെൽഫ് കൊണ്ട് നടക്കുന്നതിന് പകരം. അപ്പോൾ അവിടെ എന്താണ്? അവിടെ നല്ല ബന്ധങ്ങളുണ്ട്, നല്ല കുടുംബങ്ങളുണ്ട്. ഈ പുറമേന്ന് നോക്കുമ്പം, അതായത് വേറെ ഒരാളുടെ കാഴ്ച നോക്കണേ, അതിൻ്റെ കോമഡി. അതായത് ഈ വ്യക്തി ഈ വ്യക്തിയിൽ ഡിവിഷൻ കൊണ്ടുവന്നിട്ട് ഈ വ്യക്തി സഫർ ചെയ്യാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഇത് സഫറിങ് ആണെന്ന് പോലും അറിയാതെ. സഫറിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയുന്ന വലിയ വലിയ പ്രശ്നങ്ങളോ രോഗങ്ങളോ ഒന്നുമല്ല. സെൽഫിനെ മാനിപ്പുലേറ്റ് ചെയ്ത്, അതായത് എന്നെ ഞാനൊരു കാര്യം ഇങ്ങനെ ചെയ്തപ്പോൾ അയാൾ ചോദിച്ചത് എന്താ അങ്ങനെ ചെയ്തതെന്ന്, ഓ അത് ഞാൻ വേറൊരു കാര്യം കൊണ്ട് ഇങ്ങനെ ചെയ്തതാന്ന് പറയണത്. അല്ലെങ്കിൽ അവിടെ ഒരു കളവ് പറയേണ്ടി വരുന്നത്. കളവെന്ന് പറഞ്ഞാൽ കളവ് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മുടെ സെൽഫിൽ നമ്മൾ അനുഭവിച്ച ഒരനുഭവത്തെ വേറൊരാളുമായിട്ട് അവിഹിത ബന്ധം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മളെ ചോദ്യം ചെയ്യാനുള്ള ആ ഒരു അധികാരമുണ്ടെന്ന് കരുതിയിട്ട് ആ കരുതലിൽ നമ്മൾ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യണ്. മനസ്സിലായോ? അപ്പോൾ എൻ്റേതെന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഈ പറയുന്ന എന്നേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിലൂടെ ഒരു വ്യക്തി കടന്നു പോകുമ്പം ആ വ്യക്തി സ്വയം നശിക്കുകയും അതുപോലെ തന്നെ അപ്പുറത്ത്, കാരണം ഇത് കംപ്ലീറ്റ്ലി ബേസ്ഡ് ഓൺ വൈബ്രേഷനാണ്. അപ്പം എങ്ങനെയാണ് ആ കാഴ്ച എന്ന് നോക്കണം. അതായത് ഈ രണ്ട് വ്യക്തികളും ഒരു അഭിനയിച്ച് അല്ലെങ്കിൽ ഒരു പ്രിറ്റൻഡഡ് സെൽഫിനെ കൊണ്ട് നടക്കുകയും ഈ രണ്ട് വ്യക്തികളും മൂന്നാമതൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഈ രണ്ട് വ്യക്തികളെയും കാണുന്നൊരു ഭാഗത്താണ്. അപ്പം എന്താണ്, മൂന്നാമതൊരാൾ നോക്കി കാണുമ്പം ഭാര്യയും ഭർത്താവുമായിട്ട് തുടരുക, അല്ലെങ്കിൽ വീടും കുട്ടികളുമായിട്ട് തുടരുക, അല്ലെങ്കിൽ സമൂഹം, അതായത് ഈ മൂന്നാമതൊരാൾ നോക്കി കാണുമ്പം ശരിയെന്ന് പറയുന്ന രീതിയിൽ ഈ പ്രപഞ്ചത്തിൽ ഇത്രയും മനോഹരമായ ഈ ജീവിതം അനുഭവിക്കേണ്ട ഒരു വ്യക്തി വേറൊരാളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. എന്നിട്ട് അവിടെ രോഗവും ഈ പറയുന്ന ക്യാഷ്ലെസ് ഇൻഷുറൻസും ഈ പറയുന്ന മാനിപ്പുലേഷൻസും ഇത് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? മൂന്നാമതൊരാളുടെ കാഴ്ചപ്പാടിന്, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരെല്ലാമോ എഴുതി വെച്ച ഒരു എഴുത്തിൻ്റെ ബേസിൽ, അല്ലെങ്കിൽ ഒരാൾ ഇന്നൊരു മഹാത്മാവ് ഇങ്ങനെ പറഞ്ഞെന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഈ സമൂഹം ഉണ്ടാക്കി വെച്ച നിയമം, അല്ലെങ്കിൽ ഞാനുള്ളത് കൊണ്ട് ഞാനാണ് ഈ സമൂഹത്തെ നിലനിർത്തുന്നതെന്നുള്ള ഒരു തോന്നലിനെ ബേസ് ചെയ്തിട്ട്. പക്ഷെ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പ്രവർത്തിക്കുന്നത് ഇതെന്തൊരു മനോഹരമായിട്ടാണ്. ഇതിന് എവിടെയാണൊരു കോൺഫ്ലിക്റ്റ് ഉള്ളത്? അടുത്ത വ്യക്തികൾക്കും അതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ നിലനിന്ന് പോകും. അപ്പോഴല്ലേ ആ വ്യക്തിക്ക് ഏതൊരു വ്യക്തിക്കും ആ വ്യക്തി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്താലല്ലേ അവിടെ അതിനൊരു തുടർച്ചയുള്ളൂ. ഇങ്ങനെ സ്വയം തുടർച്ചയിലല്ലാത്ത വ്യക്തികളുടെ ഒരു സാന്നിധ്യമാണ് ഈ സമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ മുഴുവൻ പ്രശ്നങ്ങളുള്ള വ്യക്തികളുടെ കാഴ്ചപ്പാടിനെയാണ് നമ്മൾ നമ്മളെ ബേസായിട്ട് എടുത്തത്. അത് മാത്രമാണ് നമ്മുടെ വിഷയം. മനസ്സിലായോ? കാരണം ഇവിടെ മുമ്പ് ഭാരതത്തിൽ പിന്നെ ബ്രിട്ടീഷുകാർ വന്ന് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ വന്ന് അവരെല്ലാം വന്ന് ആക്ച്വലി നോക്കിയത് ഇങ്ങനെയുള്ള ഒരു സംസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് മനുഷ്യന്മാരുമായിട്ട് ബന്ധം വന്നപ്പം ഇവർ സത്യത്തിൽ ഈ പറയുന്ന ഒരു ആത്മാന്വേഷണത്തിന് തന്നെയാവും വന്നത്. പക്ഷേ ഈ ആത്മാന്വേഷണം എന്ന് പറഞ്ഞാൽ ഇത് ഓരോരുത്തരുടെ സെൽഫിനെ റിയലൈസ് ചെയ്യണതാണ്. അപ്പോൾ അത് നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്. ഇപ്പം കള്ള് കുടിക്കണല്ലേ ആൾക്കാർ, കള്ള് കുടിക്കണ്, അല്ലെങ്കിൽ പിന്നെ മദ്യത്തിൻ്റെ പുറമെ എഴുതി വെച്ചിട്ട് ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഈ മദ്യത്തെ ഉപയോഗിക്കണ്. അപ്പം അങ്ങനത്തെ ഒരാളോട് ഇത് കുടിക്കരുതെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, ആര് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. സെൽഫായിട്ട് റിയലൈസ് ചെയ്യുമ്പം ഈ മദ്യം, കാരണം ഇതെനിക്ക് പറ്റാത്തതാണെന്ന് ഒരു വ്യക്തി തിരിച്ചറിയുമ്പോഴേ ഇതിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. കാരണം അയാൾ അത്രയും ഡെഡിക്കേറ്റഡാണ്. കാരണം അയാൾക്ക് അതിൻ്റെ അപ്പുറത്തുള്ളൊരവസ്ഥ കാണാൻ പറ്റണില്ല. കാരണം എന്തുകൊണ്ടാണ്? സമൂഹത്തെയാണ് ബേസായിട്ട് എടുത്തത്. പക്ഷേ സമൂഹത്തെ ബേസായിട്ട് എടുത്തിട്ട് അതിൽ സത്യസന്ധതയില്ല. കാരണം എന്താ? സമൂഹത്തിന് കുറേ ബേസാണ്. സമൂഹത്തിന് ഒറ്റ ഡാഡിയല്ല, സമൂഹത്തിന് ഒരുപാട് ഡാഡികളാണ്. കാരണം ഈ ചുറ്റുപാടുമുള്ള ഈ കളർഫുള്ളായിട്ടുള്ള എല്ലാ അവസ്ഥയും സമൂഹത്തിൻ്റെ ഡാഡിയാണ്. അപ്പോൾ ഈ ആത്മീയമായിട്ടുള്ള അറിവ് മറ്റൊരാളിൽ നിന്ന് മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ എന്തായി? അവിടെ ആ ആളെടുത്തുനിന്ന് അത് കിട്ടാത്തത് കൊണ്ട് ആ വ്യക്തിയെ ഉപദ്രവിക്കുകയും ആ വ്യക്തിയുടെ കൈവശപ്പെടുത്തിയ എല്ലാ സ്വത്ത് സാമഗ്രികളും ബാക്കിയുള്ളവർ പറ്റിച്ചു കൊണ്ടുപോയി.
അതുകൊണ്ടാണ് ഇപ്പോഴും മനുഷ്യന്മാർ പറയണത് എന്ത്, ഓ ഹൃദയം കൊണ്ട് ആരെയും സ്നേഹിക്കാൻ പറ്റൂല, ഹൃദയം കൊണ്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന്. മനസ്സിലായോ? അത് അന്ന് അങ്ങനെയായിരുന്നു. അന്ന് യേശു ക്രിസ്തുവിനെ കുരിശിൽ യേശു, എനിക്കറിയില്ല യേശു ക്രിസ്തുവിനെ പറ്റി, പക്ഷേ യേശു ക്രിസ്തു നന്നായിട്ട് ജീവിച്ചപ്പം കുരിശിൽ തളച്ചെന്നാണ് പറഞ്ഞത്. കാരണം അന്ന് അത്രേ അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരു ഗുരുവോ അല്ലെങ്കിൽ ഒരു നേതാവോ ഉണ്ടാവുന്നതല്ല യാഥാർത്ഥ്യമെന്ന് ഓരോരുത്തരും തിരിച്ചറിയാം. കാരണം മുക്കിനും മൂലയിലും ഈ പറയുന്ന അവസ്ഥ ഓരോരുത്തരും സെൽഫിനെ സെൽഫിൽ നിന്ന് റിയലൈസ് ചെയ്യാണ്. ഓ, എനിക്ക് ഇത്രമാത്രം എന്നിൽ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ പറ്റുമല്ലേന്ന്. അല്ലാതെ ഭാര്യയായിട്ടും ഭർത്താവായിട്ടും ഇരിക്കുന്ന വ്യക്തികൾ ആ സ്വപ്ന ലോകത്തിൽ ഇരുന്നു കൊണ്ട് Wonderful Living ഓ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ പറയുന്ന സെൽഫ് റിയലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പറയണത് കേട്ടിട്ട് ഓ എനിക്കും ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുകയും പക്ഷേ ജീവിക്കണ ഭാഗത്ത് വളരെ സ്വകാര്യമായിട്ട്, മനസ്സിലായോ? അതായത് ഇങ്ങനെയുള്ള ഒരു പോസിബിലിറ്റിയെ അറിഞ്ഞിട്ട് പിന്നെയും നല്ലൊരു ഗുരുവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഐസൊലേറ്റഡ് ആയി കിടക്കുന്ന വ്യക്തികളെല്ലാം ചത്തുപോകും. അസോസിയേഷനാണ് ആവശ്യം. കാരണം ഞാൻ ഈ ജീവിച്ചിരിക്കുന്ന അവസ്ഥക്ക് സ്ഥാനം കൊടുത്ത് ഒരാളുമായിട്ട് ഒരാളുടെ കൂടെ ഇരിക്കുമ്പം എന്തുകൊണ്ട് എനിക്കിരിക്കാൻ പറ്റണില്ല എന്നുള്ള വ്യവസ്ഥയെ വളരെ പെട്ടെന്ന് എന്നിലേക്ക് കൊണ്ടെത്തിച്ച് തരികയും അതിനെ കൃത്യമായിട്ട് എന്നിൽ റിപ്പയർ ചെയ്ത് ആ ആളുമായിട്ട് ബന്ധം വന്ന് അങ്ങനെ പ്രപഞ്ചത്തിലെ എല്ലാമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും എന്നെ ഞാൻ റിപ്പയർ ചെയ്തെടുക്കുന്നതാണ് ഒരു വ്യക്തിയുടെ കപ്പാസിറ്റി. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഏതൊക്കെ ഭക്ഷണം എന്നിൽ എങ്ങനെയെല്ലാം പ്രവർത്തിക്കണതെന്ന് ഞാൻ എന്നെയാണ് റിപ്പയർ ചെയ്യണത്. അല്ലാതെ ഇവിടെ എഴുതി വെച്ചിട്ട് ഇന്ന കമ്പനിയുടെ പൗഡർ നല്ലതാണ്, അവർ പിന്നെ TV-യിൽ ഒരുപാട് പരസ്യങ്ങൾ കൊടുത്ത് അത് നോക്കിയിട്ട് അതിന് നല്ലതാണെന്ന് തീരുമാനിച്ച്, സുന്ദരിയായ പെണ്ണുങ്ങൾ മേക്കപ്പ് ഇടുന്നത് കണ്ടിട്ട് ആ മേക്കപ്പ് നല്ലതാണെന്ന് തീരുമാനിച്ച്, അങ്ങനെയല്ല കാര്യങ്ങൾ പോണത്. അവനവനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന അവസ്ഥ. കാരണം എന്താ, ഒരു ബുദ്ധിമുട്ടെന്ന് പറയണത് ഈ ഗിവൺ മൊമെൻറ്റിൽ, അതായത് ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ അല്ലെങ്കിൽ എനിക്ക് എന്നെ അനുഭവിക്കുന്നതിന് വിരുദ്ധമായിട്ട് എന്നിൽ എന്തോ കാര്യങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു. ഇത്രയും കാലത്തെ എൻ്റെ ജീവിത അനുഭവത്തിന് സ്ഥാനം കൊടുക്കുന്നതിന് പകരം എവിടെയോ ഞാൻ ഈ പറയുന്ന മാനസികാവസ്ഥയുടെ പിടിയിൽ എന്നെ കൊണ്ടുപോകാൻ നോക്കുന്നത് കൊണ്ട് ഈ പ്രപഞ്ചം ഇപ്പം എത്തിയിരിക്കണ ഈ അവസ്ഥയുടെ കൂടെ എനിക്കിരിക്കാൻ സാധിക്കണില്ല എന്ന് ഒരു വ്യക്തിയെ അറിയിക്കുന്നതാണ് ആ വ്യക്തിക്കുണ്ടാവുന്ന വിഷമവും സങ്കടവും എല്ലാം. അപ്പോൾ അവിടെ പ്രോസസ്സ് ചെയ്യേണ്ടത് ആ വ്യക്തിയിലാണ്.
കാരണം പ്രപഞ്ചത്തിൻ്റെ ചലനത്തിൻ്റെ കൂടെ എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കണില്ല. കാരണം മുന്നിലൊരു വ്യക്തിയെ കൊണ്ടുവന്നത് പ്രപഞ്ചമാണല്ലോ. ഇത്രയും കാലം ഉണ്ടായിരുന്ന എൻ്റേതെന്ന് പറയപ്പെടുന്ന അവസ്ഥയെ ഈ നിമിഷം തൊട്ട് അനലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തൊട്ട് പിന്നെ ആ പറയുന്ന വ്യക്തികളെല്ലാം പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ ആ ഹാപ്പനിങ്ങുമായിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ശരീരത്തിൽ ചില കാര്യങ്ങളുണ്ടെന്ന് ആ വ്യക്തി തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്ന് ആ വ്യക്തി ആ നിമിഷം തൊട്ട് ആ വ്യക്തിയെ റിപ്പയർ ചെയ്തിട്ട് വീണ്ടും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാവണം. ഇതാണ് ഇതിൻ്റെ ലൈഫിൻ്റെ ത്രില്ല്. മനസ്സിലായോ? This is so thrilling. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും കാലം എനിക്കറിയാവുന്ന ചില കാര്യങ്ങളും അല്ലെങ്കിൽ എനിക്കറിയാൻ താല്പര്യമുള്ള ചില കാര്യങ്ങളുടെയും പുറകെ ഞാൻ വെയിറ്റിങ്ങിലാണ്. മനസ്സിലായി? ആ വെയിറ്റിങ്ങിൽ ഞാൻ ടയേർഡാണ്. മറിച്ച് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ജഡ്ജ് ചെയ്യാതെ ആ ഹാപ്പനിങ്ങിനനുസരിച്ച് എന്നെ എനിക്ക് സിങ്ക്രണൈസ് അല്ലെങ്കിൽ അലൈൻ ചെയ്യാൻ സാധിക്കുമ്പം നിരന്തരം എൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. നിരന്തരം എൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. മനസ്സിലായോ? അതിൽ ഒരു തരത്തിലും നമ്മൾ നമ്മളെ വിക്റ്റിമാക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാരണം നമുക്കറിയാം ഇപ്പം നമ്മുടെ അടുത്തൊരു സംഭവം വീണുപോയി, കുറച്ച് പൈസ വീണുപോയി. പൈസ വീണു പോയി നമ്മൾ അറിഞ്ഞിട്ട് പോലില്ലെങ്കിൽ അടുത്ത ആളത് നമ്മളിലേക്ക് കൊണ്ടുതരുമ്പം അതങ്ങനെയാണ്. കാരണം ഇത് പോകരുത് എന്നുള്ള ഭാഗം പ്രപഞ്ചത്തിൻ്റെതാണ്. അപ്പോൾ നമ്മൾ തന്നെ തപ്പി പിടിച്ചെടുക്കണം എന്നൊന്നുമല്ല. അതായത് ആ കണ്ടിന്യൂറ്റി അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ആ ശ്രദ്ധക്കുറവ് വന്ന് ഇതിനെ നമ്മൾ പരിശോധിച്ചാൽ മതി. ഒരു സാധനം വെച്ചെടുത്ത് കാണാനില്ല, അല്ലെങ്കിൽ അടുക്കളയിൽ നമ്മൾ പാത്രങ്ങൾ തുറന്ന് വെച്ച് എടുത്തിട്ട് നമ്മൾ അവിടെയും ഇവിടെയും എല്ലാം ഇട്ട് പോകണം, ഡ്രസ്സ് അവിടെ ഇട്ട് പോകണം, ഒന്നും വിഷയമല്ല. ഇത് മറ്റൊരാൾ പറയുമ്പം ആ വ്യക്തിയോടുള്ള നമ്മുടെ വൈരാഗ്യം നമ്മളിൽ ഉണർത്തുന്നതിന് പകരം നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് നമ്മുടെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാനാണ് ഒരാൾ പറയണതെങ്കിൽ അത് ഈ പ്രപഞ്ചമാണ് നമ്മളിലേക്ക് റെസ്പോണ്ട് ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളോട് പ്രവർത്തിക്കാൻ പറയണത്. അതിനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. മറിച്ച് ആ യൂണിവേഴ്സ് ആക്ട് ചെയ്യണതിന് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുന്നതിന് പകരം നമുക്ക് അത് പ്രോബ്ലംസും പ്രശ്നങ്ങളുമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഓക്യുപ്പൈ ചെയ്ത സ്പേസിൽ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങളും നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ സ്വയം സൃഷ്ടിച്ച അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതമാണ്. അതൊരിക്കലും തുടരുമോ? തുടരാൻ പോണില്ല. തുടരുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്റ്റക്കാവില്ല. അപ്പോൾ ആ സ്റ്റക്ക് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ഓപ്പണിങ് വരണമെങ്കിൽ, അല്ലെങ്കിൽ എന്നെപ്പറ്റി എന്നെ ഞാൻ തന്നെ ആ തുടർച്ചയിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ആശ്രയിക്കേണ്ടത് എന്നിലുള്ള ആ നൈരന്തര്യമായ ആ തുടർച്ചയെ മാത്രമാണ്. അതാണ് എൻ്റെ കപ്പാസിറ്റി. അല്ലാതെ ഞാൻ എവിടെയെങ്കിലും സ്റ്റക്കാകുമ്പം ഇനി എനിക്ക് എന്നിൽ തുടരാൻ പറ്റില്ല എന്ന് കാണുമ്പം അടുത്തൊരാളെ നമ്മൾ വീണ്ടും കൺട്രോൾ ചെയ്യുകയും മാനിപ്പുലേറ്റ് ചെയ്യുകയും നമ്മളിൽ തന്നെ നമ്മൾ പുതിയൊരു ഇമോഷൻസ് കൊണ്ടുവന്നിട്ട് ഇല്ല, നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണതല്ല. നമ്മൾ ആ ഹാർമണി, കാരണം നമ്മളിലുള്ള സ്വാഭാവികത അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ മാനസികാവസ്ഥയിൽ തകരാറ് വന്ന്, എന്തുകൊണ്ടാണ് ആ മാനസികാവസ്ഥക്ക് തകരാറ് വന്നത്? കാരണം ഈ വ്യക്തിയെയും ആ സന്ദർഭത്തെയും ഞാൻ ഓൾറെഡി ജഡ്ജ് ചെയ്തിട്ട് എന്നെ തന്നെ ഞാൻ വിക്റ്റിമാക്കി. എന്നിലുള്ള വീക്ക്നെസ് ഞാൻ തന്നെ കാണുമ്പോഴാണ് എന്നിൽ പ്രവർത്തിക്കുന്ന ഈഗോയാണെന്ത് എന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പോണ അവസ്ഥ. മനസ്സിലായോ? അപ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ മനസ്സെന്ന് പറയുന്ന അവസ്ഥയെ ട്രാൻസെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടല്ലാതെ, അതായത് ഒരാളൊരു കാര്യം പറയുമ്പം അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതൊന്നിനും വേണ്ടിയല്ലാതെ നമ്മൾ പ്രവർത്തിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചാലേ നമുക്ക് ഈ പറയുന്ന ജീവിതത്തിൻ്റെ നിലയും വിലയും അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ ഇപ്പം പല ആളുകളും മനസ്സിലായോ, അതായത് അവർക്ക് നല്ല ഗുരുക്കന്മാരായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അവർക്ക് അവരുടെ അമ്മയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താ? കാരണം അവരുടെ ഈ ശരീരത്തിലുള്ള പ്രശ്നം മനസ്സിലായോ, ആ പ്രശ്നത്തെ അവർ റിപ്പയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് അവരവരുടെ അമ്മയിലും കാണുന്നത്. അപ്പോൾ ആ സെൽഫ് റിപ്പയറിങ്ങിനുള്ള പോസിബിലിറ്റി ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശത്രു അവരുടെ അമ്മയോ അച്ഛനോ ആയിരിക്കും. അവരാണിതിനെല്ലാം കാരണം എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും കൂടെ കൊണ്ടുനടക്കും. ചെറുപ്പത്തിൽ കിട്ടിയ വേദനയാണ്. അപ്പോൾ അവിടെ ആ അവന് ജീവിക്കാനുള്ള അവസരം അവൻ തന്നെ നിഷേധിക്കുകയാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ട് ഈ നിമിഷം വരെ, ഈ വീഡിയോ കേൾക്കുന്നത് വരെ നിങ്ങളെല്ലാവരും ജീവനോടെ ഇല്ലേ? എത്ര വയ്യായിക ഉണ്ടെങ്കിലും, എത്ര വലിയ മാറാ രോഗം ഉണ്ടെങ്കിലും ഈ നിമിഷത്തിൽ നിങ്ങൾ ഇവിടെ തുടരാൻ ഈ പ്രപഞ്ചം നിങ്ങളെ അനുവദിച്ചില്ലേ? ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുണ്ടാക്കിയതും നാട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നതും വീട്ടുകാരുണ്ടാക്കിയെന്ന് പറയപ്പെടുന്നതും മില്യൺസ് ഓഫ് പ്രോബ്ലത്തിൻ്റെ കണക്ക് നിങ്ങളെ കയ്യിലുണ്ട്. പക്ഷേ ജീവിക്കാനുള്ള ആ ഒരു സാധ്യത ഇപ്പോഴും എല്ലാവരിലും വർക്ക് ചെയ്യണില്ലേ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജീവിതം മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു വെക്കേണ്ട കാര്യം? ആ ഒഴിഞ്ഞു വെക്കുന്നത് കൊണ്ടാണ് ഇതിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തത്. അപ്പോൾ ഇത് എത്ര കാലം വേണേലും സ്വസ്ഥതയിലും സമാധാനത്തിലും കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുമ്പം നിങ്ങൾ മനസ്സിലാക്കിയ മരണവും ചുറ്റുപാടും മറ്റുള്ളവർ ചത്തുപോയതിന് വേണ്ടിയിട്ട് ഞാൻ ചാവുമെന്ന് ബലം പിടിക്കണ ആ അവസ്ഥ നിങ്ങളിൽ നിന്ന് ഒരു പുഷ്പം പോലെ മാറിപ്പോവും. അവിടെ നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങും. ഭയങ്കര വണ്ടർഫുള്ളാണ്.